ഞാൻ സ്റ്റീവ് ലോപ്പസ് എന്ന സിനിമയിലൂടെ അഭിനയത്തിലരങ്ങേറിയ അഹാന കൃഷ്ണ യൂട്യൂബ് വ്ലോഗിങ്ങിലൂടെയാണ് ആരാധകരെ സമ്പാദിച്ചത്. വാരിവലിച്ച് സിനിമ ചെയ്യുക എന്നതിലുപരി നല്ല സിനിമകളുടെ ഭാഗമാകുന്നതിനോടും കാമ്പുള്ള കഥാപാത്രങ്ങൾ ചെയ്യുന്നതിനോടുമാണ് അഹാനയ്ക്ക് താൽപര്യം. പതിനൊന്ന് വർഷത്തെ സിനിമാ ജീവിതത്തിനിടെ ഒമ്പത് സിനിമയാണ് അഹാന ചെയ്തത്. അതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത് ലൂക്കയിലെ നിഹാരിക എന്ന കഥാപാത്രമാണ്. ലക്കി ഭാസ്കർ അടക്കമുള്ള സിനിമകളുടെ ഛായാഗ്രാഹകനായ നിമിഷ് രവിയാണ് ലൂക്കയിലേക്ക് അഹാനയെ സജസ്റ്റ് ചെയ്തത്. ജഗൻ, ഷാജി കൈലാസ് സംവിധാനം ചെയ്ത മ്യൂസിക് വീഡിയോ കരിയറിൽ ഒരുമിച്ച് പ്രവർത്തിച്ചപ്പോൾ തുടങ്ങിയതാണ് നിമിഷ് രവിയുമായുള്ള അഹാനയുടെ സൗഹൃദം. പത്ത് വർഷത്തിനടുത്ത് പഴക്കമുള്ള സൗഹൃദം അടുത്ത കാലത്തായി പ്രണയത്തിലേക്ക് വഴിമാറിയിട്ടുണ്ട്. ഇരുവരും ഞങ്ങൾ പ്രണയത്തിലാണെന്ന് ഇതുവരെയും തുറന്നു സമ്മതിച്ചിട്ടില്ലെങ്കിലും രണ്ടുപേരുടെയും സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ നിന്ന് അത് വ്യക്തമാണ്. പാർട്ട്ണർ, ബെസ്റ്റ് ഫ്രണ്ട് എന്നൊക്കെയാണ് നിമിഷിനെ അഹാന വിശേഷിപ്പിക്കാറുള്ളത്. നിമിഷിനെക്കുറിച്ച് സംസാരിക്കുമ്പോഴെല്ലാം അഹാനയ്ക്ക് നൂറ് നാവാണ്. അഹാനയുടെ കുടുംബത്തിനും ഏറെ പ്രിയപ്പെട്ടയാളാണ് നിമിഷ്. കുടുംബത്തിലെ എല്ലാ ഫങ്ഷൻസിനും നിമിഷിന്റെ സാന്നിധ്യമുണ്ടാകാറുണ്ട്. വ്യക്തിപരമായ കാര്യങ്ങൾ അധികം പരസ്യപ്പെടുത്താൻ താൽപര്യമില്ലാത്തയാളാണ് അഹാന. പ്രത്യേകിച്ച് റിലേഷൻഷിപ്പുകൾ. അതുകൊണ്ടുകൂടിയാകും നിമിഷുമായി പ്രണയത്തിലാണെന്ന് പറയാൻ അഹാന മടിക്കുന്നതും. ഇത്തരം കാര്യങ്ങളിൽ സ്വകാര്യത ഇഷ്ടപ്പെടുന്നയാളാണ് നിമിഷും. അഹാനയുടെ വീഡിയോകളിൽ പ്രത്യക്ഷപ്പെട്ടാൽ പോലും നിമിഷ് അധികം സംസാരിക്കാറില്ല. ഇത്രയും നാൾ അഹാനയും നിമിഷും പ്രണയത്തിലാണെന്നതിനെക്കുറിച്ച് ഒരു സംശയം മാത്രമേ ആരാധകർക്കുണ്ടായിരുന്നുള്ളൂ. എന്നാൽ കഴിഞ്ഞ ദിവസം കൃഷ്ണകുമാറിന്റെ പിറന്നാൾ ആഘോഷത്തിന്റെ വ്ലോഗ് വീഡിയോ പുറത്തുവന്നപ്പോൾ സംശയം ശരിയാണെന്ന് ആരാധകർക്ക് വ്യക്തമായി. അഹാന തന്നെയാണ് സംശയം ശരിയാണെന്ന് ഉറപ്പിക്കാനുള്ള സൂചനകൾ നൽകിയത്. കൃഷ്ണകുമാറിന്റെ പിറന്നാൾ ആഘോഷത്തിനിടെ നിമിഷിനെക്കുറിച്ച് അഹാന സംസാരിച്ചിരുന്നു. ഈയൊരു ആഘോഷം നേരത്തെ പ്ലാൻ ചെയ്തതല്ല. അങ്ങനെയായിരുന്നെങ്കിൽ എല്ലാം മാറിമറിഞ്ഞേനെ. പെട്ടെന്ന് തീരുമാനിച്ചതാണ്. നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആൾക്കാർ മാത്രമേയുള്ളൂ എന്നാണ് അഹാന പറഞ്ഞത്. ഉടനെ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ ക്രൗഡിൽ നിന്ന് നിമിഷ് എവിടെ എന്ന ചോദ്യം വന്നതില്ല. അവൻ ഷൂട്ടിന് പോയി, ബാക്കി എല്ലാവരുമുണ്ടല്ലോ, അഷിനുണ്ട്, അർജുനുണ്ട് എന്നായിരുന്നു അഹാനയുടെ മറുപടി. നിമിഷ് എന്ന പേര് പറഞ്ഞപ്പോഴേക്കും അഹാനയുടെ മുഖം നാണം കൊണ്ട് ചുവന്നു തുടുത്തിരുന്നു. തനിക്ക് ഷൂട്ടിംഗ് തിരക്കായതുകൊണ്ട് തന്നെ അച്ഛനെയാണ് ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ നിമിഷ് പറഞ്ഞയച്ചത്. നിമിഷിന്റെ പിതാവിന്റെ സംസാരത്തിലും ഭാവിയിൽ ഒരു കുടുംബമായി മാറാൻ പോകുന്നതിന്റെ സൂചനകളുണ്ടായിരുന്നു. അങ്കിൾ ഷൈയാണ്, സംസാരിക്കുമോ എന്നറിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് നിമിഷിന്റെ അച്ഛനെ അഹാന സംസാരിക്കാനായി ക്ഷണിച്ചത്. സിനിമാ നടൻ എന്ന നിലയിലാണ് കൃഷ്ണകുമാറിനെ ആദ്യം പരിചയപ്പെട്ടത്. വർഷങ്ങൾക്ക് മുമ്പായിരുന്നു അത്. പിന്നെ ഇപ്പോഴാണ് കാണുന്നതും അടുത്തിടപഴകുന്നതും. എന്തു വന്നാലും എല്ലാത്തിലും നിങ്ങൾ കൂടെയുണ്ടാവുമെന്നുറപ്പായി എന്നായിരുന്നു നിമിഷിന്റെ അച്ഛന്റെ വാക്കുകൾ. കൃഷ്ണകുമാർ കുടുംബത്തിന്റെ ഫംഗ്ഷനിൽ നിമിഷിന്റെ കുടുംബാംഗങ്ങൾ ഭാഗമാകുന്നത് ഇതാദ്യമാണ്. അഹാനയുടെ ഭാവി വരൻ നിമിഷ് തന്നെയെന്ന് ഉറപ്പായി, എന്നാണ് വിവാഹം കാണാൻ കഴിയുക എന്നിങ്ങനെയെല്ലാമുള്ള ചോദ്യങ്ങളുണ്ട്. അഹാന നിമിഷിനൊപ്പം ഇഷാനിയുടെ സുഹൃത്ത് അർജുന്റെ പേരും പരാമർശിച്ചിരുന്നു. ഇഷാനിയും അർജുനും പ്രണയത്തിലാണെന്ന റൂമറുകളൊക്കെ കുറേ നാളുകളായി പ്രചരിക്കുന്നുണ്ട്. അതും ശരിയാണെന്നുറപ്പായി എന്നും കമന്റുകളുണ്ട്. അതേസമയം അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ മൂത്ത മകൾ വിവാഹം ചെയ്യാൻ പോകുന്ന പയ്യന്റെ മതം വേറെയാണെന്ന തരത്തിൽ കൃഷ്ണകുമാർ സംസാരിച്ചിരുന്നു. അതിനുള്ള കാരണവും കമന്റ് ബോക്സിൽ ചോദ്യമായുയരുന്നുണ്ട്.